മരട് വെടിക്കെട്ടിന് അനുമതി തേടിയുള്ള ക്ഷേത്രം ഭാരവാഹികളുടെ ഹർജി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. വെടിക്കെട്ടിന് സിംഗിൾ ബെഞ്ച് കഴിഞ്ഞ ദിവസം അനുമതി നിഷേധിച്ചിരുന്നു. കളക്ടറേറ്റിലെ മറ്റ് ആ, വിവരങ്ങളുണ്ട്. കൊച്ചിയിൽ നിന്ന് മറ്റു ചില വാർത്തകൾ കൂടിയുണ്ട്. എന്തായാലും എബി ജോൺ തോമസ് തത്സമയം ചേരുന്നു. എബി, എപ്പോഴായിരിക്കും ഈ ഹർജി പരിഗണിക്കുക? എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ക്ഷേത്ര ഭാരവാഹികൾ ചൂണ്ടിക്കാണിക്കുന്നത്?
ലിബീഷ്, ഇന്ന് രാവിലെ തന്നെ ഹർജി പരിഗണിക്കും. കാരണം ഇന്ന് ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് മരടിലെ വെടിക്കെട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനമുണ്ടായില്ലെങ്കിൽ അത് ഇരുകൂട്ടർ, അതായത് അനുമതി നൽകിയാലും ഇല്ലെങ്കിലും അത് ഇന്ന് തന്നെ വരേണ്ടതുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണങ്ങൾ വളരെ ശക്തമായിരുന്നു. കാരണം നിരന്തരമായിട്ട് ക്ഷേത്രം ഭാരവാഹികൾ കോടതിയുടെ ഇടക്കാല ഉത്തരവുകളെ ലംഘിക്കുന്ന ഒരു സ്വഭാവം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒപ്പം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വളരെ കർശനമായിട്ടുള്ള ഉപാധികളോടുകൂടിയാണ് മരടിലെ വെടിക്കെട്ടിന് അനുമതി നൽകിയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും തൃപ്പൂണിത്തറയിലെ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ജില്ലാ ഭരണകൂടം, അതായത് തൃപ്പൂണിത്തറയിൽ വെടിക്കെട്ട് ദുരന്തമുണ്ടാകുന്നു, അല്ലെങ്കിൽ പടക്കപ്പുരക്ക് തീ പിടിക്കുന്നു, അതുമായി അതുമായി ബന്ധപ്പെട്ട് രണ്ടുപേരുടെ മരണം ഉണ്ടാകുന്നു, ഒരുപാട് ആളുകൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു തുടങ്ങിയ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ജില്ലാ ഭരണകൂടം മരട് വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയത്. ഇതിനെ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചത്. സിംഗിൾ ബെഞ്ചും ആ ജില്ലാ ഭരണകൂടത്തിന്റെ ആ ഒരു ഉത്തരവിനെ ശരിവെക്കുന്ന നടപടി സ്വീകരിച്ച് ഇന്നിപ്പോൾ അതിന് തൊട്ട് പിന്നാലെ, അതായത് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ ഉച്ച ഉച്ചയ്ക്ക് ശേഷം തന്നെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്ന സമീപനം അല്ലെങ്കിൽ നിലപാട് ക്ഷേത്രം ഭാരവാഹികൾ സ്വീകരിക്കുകയും ചെയ്തു. എന്തായാലും ഇന്നിപ്പോൾ അതിൽ നിർണായകമായിട്ടുള്ള ഒരു വിധി വരാനിരിക്കുകയാണ്. അവിടെയുള്ള ഈ വെടിക്കെട്ട് നടത്തുന്ന സ്ഥലത്തിന്റെ പരിമിതി, സ്ഥലപരിമിതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സിംഗിൾ ബെഞ്ച് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും ഡിവിഷൻ ബെഞ്ചിന്റെ നിഗമനം, തീരുമാനം എന്താണെന്ന് അറിയാനുള്ള കാത്തിരിപ്പ് തന്നെയാണ് ക്ഷേത്രം ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകളുള്ളത്. എന്തായാലും ഇന്ന് രാവിലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിധി വരും.